Alain Palace museum അഥവാ ഷെയ്ഖ് സായിദ് മ്യൂസിയം UAE എന്ന് പറയുന്ന രാജ്യത്തിന്റെ പിറവിയിൽ ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരിടം കുറവാണ്. ഷെയ്ഖ് സായിദ് രാഷ്ട്രപിതാവ് കഴിഞ്ഞിരുന്ന സ്ഥലമാണ്, കൊട്ടാരമാണ് ഇത്. ഈ സ്ഥലമാണ് ഇപ്പോൾ മ്യൂസിയമായി സന്ദർശകരെ വരവേൽക്കുന്നത്. പാലസ് മ്യൂസിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച, അല്ലെങ്കിൽ ഒരു ചരിത്രം മൊത്തം നമുക്ക് പറഞ്ഞു തരുന്ന കാഴ്ച, അതാണ് ഇവിടെ ഉള്ളത്. 1855-ൽ ഷെയ്ഖ് സായിദ് ബിൻ ഖലീഫയുടെ തുടക്കം മുതൽ ഇന്ന് UAE എത്തി നിൽക്കുന്ന ഭരണകർത്താക്കൾ വരെ ഇതിനകത്ത് ഉണ്ട്. ഇത് Sheikh Shaukat bin Sultan Al Nahyan ഇവിടെ തുടങ്ങുന്നു. ഇങ്ങനെ ഓരോരുത്തരുടെയും ചിത്രങ്ങൾ. ഷെയ്ഖ് സായിദ്, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan. അതിനുശേഷം നമുക്ക് കാണുന്നതാണ്, ഇതാണ് family tree, Nahyan family tree ആണ് ഈ കാണുന്നത്. അതിന്റെ തുടക്കവും പിന്നീട് അത് വളർന്ന് പടർന്ന് പന്തലിച്ച് ഇപ്പോൾ എത്തി നിൽക്കുന്ന കാഴ്ചയും അത് നമുക്ക് ഈ ഫാമിലി ട്രീയിൽ കാണാം. അതോടൊപ്പം തന്നെയാണ് നഹ്യാൻ കുടുംബത്തിലെ ഓരോരുത്തരുടെയും ചിത്രങ്ങൾ. Sheikh Khalifa bin Zayed Al Nahyan, അദ്ദേഹം അന്തരിച്ച ഷെയ്ഖാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ഒക്കെ ചിത്രങ്ങൾ നമുക്ക് ഇവിടെ കാണാം. ഏറ്റവും ഒടുവിൽ നമ്മൾ എത്തി നിൽക്കുക ഇവിടെയാണ്. UAEയുടെ ഇപ്പോഴത്തെ president Sheikh Mohammed bin Zayed Al Nahyan, UAEയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇങ്ങനെ നഹ്യാൻ കുടുംബത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രം ചിത്രങ്ങളിലൂടെ നമുക്ക് മുന്നിൽ പാലസ് മ്യൂസിയം എത്തിക്കും. പാലസ് മ്യൂസിയത്തിൽ പല കെട്ടിടങ്ങളുണ്ട്. അതിൽ ഒരു കെട്ടിടത്തിൽ കുടുംബം കഴിഞ്ഞിരുന്ന ആ കെട്ടിടത്തിന്റെ രണ്ടാമത്തെ നിലയാണ് ഇത്. ചിൽഡ്രൻസ് ബെഡ്റൂം ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഷെയ്ഖ് സായിദിന്റെ മക്കൾ കളിച്ച് വളർന്നിരുന്ന സ്ഥലമാണ്. മനോഹരമായി സജ്ജീകരിച്ചിട്ടുള്ള ബെഡ്റൂം, കുട്ടികൾ താമസിച്ചിരുന്ന, കഴിഞ്ഞിരുന്ന, ഉപയോഗിച്ചിരുന്ന ബെഡ്റൂമാണ് ഇവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ ഉള്ളിലൊക്കെ ഉള്ള പ്രത്യേകത, അവർ ഉപയോഗിച്ചിരുന്ന ആ സാധനങ്ങൾ, അത് താഴെയുള്ള ഫ്ലോറിലെ മാറ്റാണെങ്കിലും അതോടൊപ്പം തന്നെ ഉപയോഗിച്ചിരുന്ന കട്ടിലും കിടക്കയും ഒക്കെ ആണെങ്കിൽ പോലും അത് അതുപോലെ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുറന്ന് നമ്മൾ കയറിയാൽ അവർ ഉപയോഗിച്ചിരുന്ന കട്ടിലും കിടക്കയും ഒക്കെ നമുക്ക് ഇതുപോലെ കാണാൻ കഴിയും. എത്ര കാലം കഴിഞ്ഞാലും അതിന് ഒരു കോട്ടവും പറ്റാത്ത വിധത്തിൽ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ അവർ ഉപയോഗിച്ചിരുന്ന അലമാര, മറ്റു വസ്തുക്കൾ നമുക്ക് കാണാൻ കഴിയും. മുറിയിലെ റാന്തൽ വിളക്കുകളുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് സമയമറിയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ക്ലോക്ക് അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. മറ്റൊരു പ്രത്യേകത എടുത്തു പറയേണ്ടത് ഇതിന്റെ ഉള്ളിലെ തണുപ്പാണ്. പുറത്ത് നല്ല ചൂടുള്ള സമയത്ത് പോലും നമുക്ക് സുന്ദരമായി നല്ല AC മുറിയിൽ കഴിയുന്നത് പോലെ തന്നെ ഇവിടെ കഴിയാം. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇത് ഇപ്പോഴും സംരക്ഷിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മളെ ഈ ചരിത്രവും അതോടൊപ്പം തന്നെ നഹ്യാൻ കുടുംബത്തിന്റെ പരമ്പരയും ഓർമ്മപ്പെടുത്തും.
UAEയുടെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദും അദ്ദേഹത്തിന്റെ പത്നി ഷെയ്ഖ ഫാത്തിമയും കഴിഞ്ഞിരുന്ന, അവർ താമസിച്ചിരുന്ന ഇടമാണ് ഇത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിന്റെ നാല് ഭാഗത്തും ഇതുപോലെ നമുക്ക് വരാന്ത കാണാം. ആളുകൾക്ക് ഇവരെ കാണാനും സംസാരിക്കാനും ഒക്കെ വരുന്ന ആളുകൾ ധാരാളം ഉണ്ടാകും. അത്രത്തോളം ജനകീയനായിരുന്നല്ലോ ഷെയ്ഖ് സായിദ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വരാനും കാണാനും സംസാരിക്കാവുന്ന വിധത്തിലാണത് ക്രമീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതാണ് അവർ താമസിച്ചിരുന്ന അവരുടെ ബെഡ്റൂം. അതിലേക്ക് മൂന്ന് വാതിലുകളുണ്ട്. ഈ വാതിൽ അപ്പുറത്തൊരെണ്ണം, അതുപോലെ തന്നെ മറ്റു വരാന്തയിലേക്ക് പോകാനുള്ള ഒന്ന്. ഈ വാതിലുകളൊക്കെ തന്നെ അതിമനോഹരമായ കൊത്തുപണികൾ കൊണ്ട്, ആ കൊത്തുപണികളൊക്കെ നമുക്ക് കാണാം, അങ്ങനെ അലങ്കരിച്ചിട്ടുള്ളതാണ്. അവർ ഉപയോഗിച്ചിരുന്ന കട്ടിൽ, കിടക്ക അതൊക്കെ അതുപോലെ സംരക്ഷിച്ചിട്ടുണ്ട്. ഒന്നിനും ഒരു കേടുപാടും പറ്റാത്ത വിധത്തിൽ ഇപ്പോഴും സംരക്ഷിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ മുറിയിൽ കാണുന്ന മറ്റ് സൗകര്യങ്ങൾ, അദ്ദേഹത്തിന് കിട്ടുന്ന സമ്മാനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അതൊക്കെ സംരക്ഷിച്ച് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള ഉയർന്ന സ്ഥലത്ത് ഓരോ ഭാഗത്തും നമുക്ക് ജനൽ അല്പം പുറത്തേക്ക് തള്ളിയിട്ട് അത് വെക്കാവുന്ന ജനൽപ്പടി പോലുള്ള ഉയർന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് അവർ അന്ന് ഉപയോഗിച്ചിരുന്ന റാന്തൽ വിളക്കുകൾ ഇവിടെ ഉണ്ട്. അവർ ഉപയോഗിച്ചിരുന്ന ക്ലോക്ക്, അതോടൊപ്പം തന്നെ ഈ മഞ്ച പോലുള്ള പെട്ടി പോലുള്ള സാധനങ്ങൾ, അവർ ഉപയോഗിച്ചിരുന്ന അലമാര, ഇതെല്ലാം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ ഇത്രയ്ക്ക് വിശാലമാണ് ഈ ബെഡ്റൂം. ഇവിടെ ഇരുന്ന ആളുകളുമായിട്ട് സംസാരിക്കുക, സംവദിക്കുക, അതുപോലെ തന്നെ അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വാള് പോലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇത്രയ്ക്ക് വിശാലമാണ് അവർ താമസിച്ചിരുന്ന ഈ ബെഡ്റൂമും അനുബന്ധ സൗകര്യങ്ങളും. ആ കാലഘട്ടത്തിൽ ഷെയ്ഖ് സായിദിന് കഴിക്കാൻ വേണ്ടി കാപ്പി ഉണ്ടാക്കിയിരുന്ന സ്ഥലമാണ് ഇത്. തൊട്ടപ്പുറത്ത് സ്റ്റോറുണ്ട്. സ്റ്റോറിലാണ് സാധനങ്ങളൊക്കെ സംഭരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് കാപ്പി ഉണ്ടാക്കിയിരുന്നത്. കാപ്പിക്കുരു ഇതിൽ വെച്ച് ചൂടാക്കി ആ കാപ്പിക്കുരു പൊടിച്ചതിന് ശേഷം കാപ്പി ഉണ്ടാക്കുന്നു. അവിടെ നിന്ന് ഉണ്ടാക്കുന്ന കാപ്പി ഇതിനകത്താണ് ഒഴിച്ചു വെച്ചിരുന്നത്. ഇതുപോലെ തന്നെ ചൂട് പോകാതിരിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഇതിലുണ്ട്. അതോടൊപ്പം തന്നെ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിൽ കാപ്പി ചൂടാക്കുകയും ചെയ്യും. ഇത് ഇറക്കി വെച്ചതിന് ശേഷം കനലുണ്ടാവും. കനലിൽ വെച്ച് ചൂടാക്കുന്നു. ആ നല്ല തിളച്ച് നല്ല ചൂടുള്ള കാപ്പി തയ്യാറാക്കിയിരുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്നുമാണ് അതിഥികളൊക്കെ വരുന്ന സമയത്ത് അതിഥികളോടൊപ്പം അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ എത്തിച്ചു കൊടുക്കുന്നതും മുകളിൽ അദ്ദേഹം താമസിക്കുമ്പോൾ അവിടേക്ക് കാപ്പി കൊണ്ടുപോയത്. ഇത് പാലസിലെ അടുക്കളയാണ്. ഈ അടുക്കളയിൽ അൽ നഹ്യാൻ കുടുംബത്തിന് മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത് എന്ന് ഇവിടുത്തെ കാഴ്ചകൾ നമ്മളെ ബോധ്യപ്പെടുത്തും. ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ട്, ഓട്ടുപാത്രങ്ങളൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ ഒന്ന് കാലപ്പഴക്കം എത്രയാണെന്ന് പോലും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് പഴയ അത്രയും കാലം പഴക്കമുള്ള പാത്രങ്ങൾ നമുക്ക് ഇവിടെയൊക്കെ തന്നെ കാണാൻ കഴിയും. ചെറിയ പാത്രങ്ങൾ കഴിഞ്ഞാൽ ഇതുപോലെയാണ്. പിന്നീട് വലിയ പാത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഒരു കുടുംബത്തിനോ കുറച്ച് ആളുകൾക്കോ ഒന്നുമല്ല, ഇവിടെ വരുന്ന വിശക്കുന്ന ആർക്കും ഭക്ഷണം കൊടുക്കുക, വരുന്ന അതിഥികളെ അതുപോലെ സ്വീകരിക്കുക. അത് അറബ് സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളത്. അത് ഈ ഇത്രയും വലിയ ചെമ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, എത്ര ആളുകൾ വന്നാലും അവരെ ഊട്ടാനുള്ള സൗകര്യങ്ങൾ ഈ കൊട്ടാരത്തിൽ ഷെയ്ഖ് സായിദ് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഈ കാഴ്ച. UAEയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരിടമാണ് ഇത്. പാലസ് മ്യൂസിയത്തിലെ മജ്ലിസ്. ഏതാണ്ട് 10-30 പേർക്ക് ഇരിക്കാവുന്ന ഒരിടം. ഇവിടെ വെച്ചാണ് ഷെയ്ഖ് സായിദ് അദ്ദേഹത്തെ കാണാൻ വരുന്ന ആളുകളുമായി ചർച്ച നടത്തിയിരുന്നത്. ഒരുപക്ഷെ UAEയുടെ പിറവിയുടെ ചർച്ചകൾ നടന്നിട്ടുള്ള സ്ഥലവും കൂടിയാണ് ഇത്. അത്രത്തോളം രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. 66-ലാണ് അദ്ദേഹം ഇവിടെ നിന്നും അബുദാബിയിലേക്ക് താമസം മാറുന്നത്. പക്ഷേ അതുവരെ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ, അത് ഇനി സഹായം തേടി വരുന്ന ആളുകളാണെങ്കിലും അതോടൊപ്പം തന്നെ UAE എന്ന് പറയുന്ന രാജ്യത്തിന്റെ പിറവിയെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന ആളുകളായാലും എല്ലാം തന്നെ ഇവിടെ വെച്ചാണ് അദ്ദേഹം അങ്ങനെയുള്ള കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയിരുന്നത്. ഏറ്റവും നിർണായകമാണ് ഈ സ്ഥലം. ഇവിടെയാണ് ഒരുപക്ഷെ UAE എന്ന് പറയുന്ന സ്വപ്നം രൂപം കൊള്ളുന്നത്. 1937-ലാണ് ഈ കൊട്ടാരം നിർമ്മിക്കുന്നത്. ഇത്രയ്ക്ക് വിശാലമായിട്ടുള്ള ഇന്ന് നമ്മൾ കാണുന്ന ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണം 1937-ൽ. അതിനുശേഷം 66 വരെ ഷെയ്ഖ് സായിദും കുടുംബവും ഇവിടെ താമസിച്ചു. 66-ലാണ് അദ്ദേഹം അബുദാബിയിലേക്ക് താമസം മാറ്റുന്നത്. 1988-ൽ ഈ കൊട്ടാരം പിന്നീട് നവീകരിക്കുന്നുണ്ട്. പലയിടത്തും പല കേടുപാടുകളൊക്കെ പറ്റിയപ്പോൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നവീകരിക്കുന്നു. അതിനുശേഷം അതൊരു മ്യൂസിയമാക്കി മാറ്റുന്നു. അങ്ങനെ 2001 മുതലാണ് ഈ മ്യൂസിയത്തിലേക്ക് ആളുകൾക്ക് പ്രവേശനം നൽകി തുടങ്ങിയത്. ഷെയ്ഖ് സായിദ് മ്യൂസിയത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. തിങ്കളാഴ്ച ഇവിടെ അവധിയാണ്. തിങ്കളാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും ഇങ്ങോട്ട് വരാം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളിലും രാത്രി 7:30 വരെയാണ് പ്രവർത്തിക്കുക. വെള്ളിയാഴ്ച ദിവസം 3 മണി മുതൽ 7:30 വരെ, മറ്റു ദിവസങ്ങളിൽ രാവിലെ 8:30 മുതൽ രാത്രി 7:30 വരെ പ്രവേശനം സൗജന്യം.